ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
തീറ്റ തേടി ജനവാസ മേഖലയിലെത്തിയ കാട്ടാന പുഴയിൽ വെള്ളം ഉയർന്നതോടെ തിരിച്ചു മടങ്ങാനാവാതെ കുടുങ്ങി. കരുളായി പാലാങ്കര പാലത്തിനു താഴെ കരിമ്പുഴയിലാണ് സംഭവം. കരുളായി വനത്തിൽ നിന്നും രാത്രിയിൽ കല്ലാംതോട് വഴി തീറ്റ തേടിയാണ് പിടിയാന താഴെ പാലാങ്കര ഓടലക്കൽ ഭാഗത്ത് എത്തിയത്. കരിമ്പുഴയിൽ രാത്രിയിൽ വെള്ളം നന്നേ കുറവായിരുന്നു. ഈ സമയത്താണ് ആന എത്തിയത്. പുലർച്ചെയോടെ പുഴയിൽ വെള്ളം ഉയർന്നു. ആറു മണിയോടെ ആന തിരിച്ചു മടങ്ങാൻ നേരം പുഴയിൽ വലിയ രീതിയിൽ വെള്ളമെത്തി. ഇതോടെ ആന നാട്ടിൽ കുടുങ്ങുകയായിരുന്നു. പലതവണ പുഴ നീന്താൻ ശ്രമിച്ചെങ്കിലും ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ഏകദേശം ഒരു മണിക്കൂറോളം പുഴയിൽ തമ്പടിച്ച ആന വന്ന വഴിയെ നാട്ടിലേക്ക് തിരിച്ചു മടങ്ങി. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, നിലമ്പൂർ.